വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. കുടുംബ പരദേവതയായി ആചരിക്കുന്നതായ ഭദ്രകാളി, ആ ഭദ്രകാളിക്ക് ഈ വരുന്നതായ മീനഭരണിക്ക് വളരെയധികം വിശേഷപ്പെട്ട ഒരു സമയ ദിവസമാണ്. കൊടുങ്ങല്ലൂർ ഭരണിയാണെന്ന്. കുംഭമാസത്തിലെ ഭരണി കഴിഞ്ഞു. അതിന് പതിനെട്ടര കാവുകളിൽ പതിനെട്ടര കാവുകളിലെ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള പതിനെട്ടര കാവുകളിലുള്ള വേലകളാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭരണിക്ക് നാനാ സ്ഥലത്തു നിന്നും ദിവസങ്ങളോളം മാസങ്ങളോളമൊക്കെ വ്രതമെടുത്തിട്ട് വരുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ സൈഡുകളിൽ നിന്ന്, മണ്ണാർക്കാട്, പാലക്കാട് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ വളരെയധികം കറകളഞ്ഞ ഭക്തിയോടുകൂടി നല്ല വിശ്വാസത്തിൽ അമ്മേനെ പ്രാർത്ഥിച്ചുകൊണ്ട് മാസങ്ങളോളം വ്രതമെടുത്തിട്ട് വരുന്നവരുണ്ട്. ഒരു നേരക്ക് ഭക്ഷണം കഴിച്ചിട്ട് വളരെ മനഃശുദ്ധിയോട് കൂടിയിട്ട് അവരൊക്കെയാണ് തലയ്ക്ക് വെട്ടിപ്പൊളിക്കുക വാളുകൊണ്ട്. കാരണം അവർക്കതൊരു പ്രത്യേക ലഹരിയാണത്. ആ ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയുടെ ഒരു ഇരുപത്തൊന്നോ നാൽപ്പത്തൊന്നൊക്കെ വ്രതമെടുത്തിട്ടുള്ളവർ, അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് വരുന്നവർ, ആ ദേവീനെ സ്മരിച്ചാൽ തന്നെ അവർക്ക് ആ ഒരു പോസിറ്റീവ് എനർജി അവർക്ക് ഫീൽ ചെയ്യും. അത് അത്തരം സന്ദർഭങ്ങളിൽ ഇപ്പോൾ ഒരു കൊട്ട്, വാദ്യം, മേളം, അല്ലെങ്കിൽ ക്ഷേത്രപൂജ, അല്ലെങ്കിൽ ദേവിയുടെ പാരായണങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്രത മേളങ്ങളുടെ ഉച്ചസ്ഥായിലെത്തുമ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ ദേവിയുടെ സാന്നിധ്യം വരുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ അതേപോലെ തന്നെ പൂജകളൊക്കെ ചെയ്ത് ആ അവസാനം കർപ്പൂര ആരാധിക്കുന്ന സമയത്തൊക്കെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന ആ ഭക്തനെ, എല്ലാവർക്കും ഇല്ല, ഈ പറഞ്ഞ പോലെ വ്രതം എടുക്കുന്ന ആളുകൾക്കൊക്കെ ദേവിയുടെ ഉപാസനകൾ എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് പ്രത്യേകിച്ച് ഭഗവതിയുടെ ആ ഒരു ചൈതന്യം അവരിലേക്ക് വരാനായിട്ട് തുടങ്ങും. ചിലവരൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഒരു ശരീരമൊക്കെ പെട്ടെന്ന് അവരുടെ ഒരു പ്രത്യേക ഒരു ഭാഷയിൽ ശരീരത്തിൻ്റെ ഭാഷകൾ മാറാൻ തുടങ്ങും. അല്ലെങ്കിൽ കാലിൽ നിന്നൊക്കെ ഇങ്ങനെ കിട്ട് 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 ഇങ്ങനെ വിറച്ച് വരികയാണ്. അല്ലെങ്കിൽ പ്രത്യേക ഒരു ഇത്, അല്ലെങ്കിൽ അവർക്ക് തലകൊണ്ടൊരു ആക്ഷനോ അല്ലെങ്കിൽ കൂട്ടുവായി വരുമോ, അല്ലെങ്കിൽ പ്രത്യേക അങ്ങനെ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി അവർക്ക് വരും. അങ്ങനെ വരുന്ന ആ സമയത്ത് അപ്പൊ ഒരു തിരായ തിരായുധം എടുത്തിട്ട് തുള്ളിയിട്ട വരണ വെച്ച് പിന്നെ പറയും വേണ്ട. അപ്പൊ ഈ അമ്മേനെ സംബന്ധിച്ച് ഉള്ള അമ്മേനെ പ്രതിഷ്ഠയുള്ളതായ ഒരുപാട് വീടുകളുണ്ട്. ആ ആ പഴയ തറവാടുകളിൽ ഭദ്രകാളിയുടെ പ്രതിഷ്ഠ ഉള്ളതുണ്ട്, സങ്കല്പമായിട്ടുള്ളതുണ്ട്. എങ്കിലും കൊടുങ്ങല്ലൂർ ഭരണിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വ്രതങ്ങളെടുത്തിട്ട് ദിവസങ്ങളോളം മാസങ്ങളെടുത്തിട്ട് വ്രതമെടുത്തിട്ട് അമ്മയ്ക്ക് വേണമെന്ന് കർമ്മങ്ങൾ ചെയ്ത് കളം കെട്ടിയിട്ട് പതിനാറിൽ കളം കെട്ടി വളരെ വിശേഷത്തോടു കൂടി കളക്ക് കെട്ടിയിട്ട് കോഴീനറുത്ത് ആ ബലി കൊടുത്തതിന് ശേഷമാണ് കൊടുങ്ങല്ലൂർക്കായിട്ട് ഇറങ്ങുക. അത് ചിലവർക്ക് ആദ്യ കാലത്തൊക്കെ നടന്നിട്ട് പോവുക, തന്നാരം പാടിയിട്ട്, രണ്ട് വടിയുണ്ട്, അതുകൊണ്ട് തന്നാരം പാടിയിട്ടാണ് പോവുക. അത് നല്ല പാട്ട് പാടുന്നവരുണ്ട്, മോശമായിട്ടുള്ള പാട്ട് പാടുന്നവരുണ്ട്. മോശമായിട്ടുള്ള പാട്ടുകളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, തെറിപ്പാട്ടുകളൊക്കെ. അതൊക്കെ നിർത്തി നിരോധിച്ചു. ഇപ്പൊ ഒക്കെ പാടിക്കഴിഞ്ഞ് ചിലവർക്കൊക്കെ ചിലപ്പോൾ നടി കിട്ടും. അപ്പൊ കാലത്തിന്റെ മാറ്റം അനുസരിച്ച് അത് ചെയ്യാൻ പാടില്ലാത്ത പാടില്ല. എന്നാൽ നമ്മുടെ പാട്ടോ വളരെ ഭംഗിയായിട്ട് പാടാവുന്ന പാട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പാടുക. എന്നിട്ട് അപ്പൊ പറഞ്ഞു വന്നത്, പല കുടുംബങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും ഇതേപോലെ തന്നെ കളട്ടിട്ട് അല്ലെങ്കിൽ കർമ്മം ചെയ്തിട്ട് കൊടുങ്ങല്ലൂർക്ക് പോയിക്കൊള്ളണമെന്നില്ല. ഒരുപാട് ആളുകൾ ഇതിനൊന്നും ചെവി കൊടുക്കാതിരിക്കുന്നവരുണ്ടാകും. അവർക്ക് അമ്പലം ഉണ്ടാകും, അല്ലെങ്കിൽ തറകളൊക്കെ ഉണ്ടാവും, ഭദ്രകാളിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇത്തരം കാര്യത്തിനൊന്നും നിൽക്കാറില്ല പലരും. അപ്പൊ അങ്ങനെ നിൽക്കാത്ത ആളുകളുണ്ട് വെച്ചെങ്കിൽ ആ പരദേവതയായിരിക്കുന്നതായ ഭദ്രകാളിക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ അവരെ ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഉപാസകന്മാരൊക്കെ നേരത്തെ മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാവും. അവരും അവരുടെ മക്കളും മക്കളുടെ മക്കളൊക്കെ ആയിട്ട് ചിലപ്പോൾ അതിനെ സംരക്ഷിച്ച് നിർത്തുന്ന കുടുംബങ്ങളുണ്ടായിരിക്കാം, അല്ലാത്തതുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുടുംബങ്ങൾ അന്യം മുടിഞ്ഞു പോയ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുന്നതായ ആ കുടുംബം നാലാം ഇടത്തിലൊക്കെ ഭഗവതിക്ക് കൃത്യമായിട്ട് ആചരിച്ച് അവർക്ക് കർമ്മങ്ങൾ കൊടുക്കുക. അപ്പൊ അവരുടെ തറകളുണ്ട് വെച്ചെങ്കിൽ ആ തറകളിൽ കഴുകി വൃത്തിയാക്കി വിളക്ക് വെച്ച് പൊട്ട് വെച്ച് ചന്ദനം വെച്ച് പൂവ് വെച്ച് അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബം നാലാമയിടത്ത് വരുന്ന കുറെ ദുരിതങ്ങൾക്ക് അറുതി വരാനുള്ള സാധ്യതകളുണ്ടാവുക. അതേപോലെ തന്നെ പതിനാറടിക്ക് കളം കെട്ടിയിട്ട് ആ കളത്തിലേക്ക് ഗുരുതി കൊണ്ട് പൂജിച്ച് തെച്ചിപ്പൂവും ഇതെല്ലാം ചേർത്ത് പൂജിച്ച് കള്ള്, ഗുരുതി, ബ്രാൻഡി ഇത്യാദികളോടുകൂടി കർമ്മം ചെയ്തിട്ട് അമ്മേനെ സന്തോഷിപ്പിക്കുക. ഈ ചൊവ്വ എന്ന് പറയുമ്പോൾ കൊടുങ്ങല്ലൂർ ഭഗവതി എന്ന് പറയുന്ന ഈ ചൈതന്യത്തിനെ അത് മധ്യമ കർമ്മമാണ് കൂടുതൽ അമ്മ ഇഷ്ടപ്പെടുന്നത്. അപ്പോ ഉത്തമത്തിലുള്ള കർമ്മം ചെയ്യുന്നതുണ്ടായിരിക്കാം, പക്ഷെ ചൊവ്വ എന്നുള്ളതായ സങ്കല്പത്തിൽ വരുമ്പോ തീർച്ചയായിട്ടും മധ്യമ കർമ്മമാണ് അമ്മയ്ക്ക് ആവശ്യം. അപ്പൊ ഇങ്ങനൊക്കെ ഞാൻ പറഞ്ഞു, കളം കെട്ടിയിട്ട് അതില് കള്ള്, കോഴി ഇതൊക്കെ പൂജിച്ച് അതിനുശേഷം കോഴീനെ വെട്ടുക. അപ്പൊ അത് ചെയ്തിട്ട് കളം മടക്കിയിട്ടാണ് അവര് അവിടുന്ന് വീട്ടിൽ നിന്ന് പോരുക. കുറെ ആളുകളൊക്കെ ഉണ്ടാവും, അങ്ങനെ തന്നാരം പാടി ടീമായിട്ടാണ് പോവുക. അപ്പൊ അവിടെ ചെന്ന് ആ അശ്വതിയുടെ നാളന്ന് അശ്വതിയുടെ അന്ന് വൈകിട്ട് കാവ് തീണ്ടുന്നൊരു ചട ചടങ്ങുണ്ട്. ദാരികനെ നിഗ്രഹിച്ച സമയത്ത് ദിവസങ്ങളോളം മാസങ്ങളോളമൊക്കെ നിന്നിട്ട് ഈ ദാരികനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം അവൻ അസുരപ്രമാണിയാണ്. ദേവന്മാരെയും മനുഷ്യന്മാരെയും ആരെയും ജീവിക്കാനായിട്ട് ജീവിക്കാനായിട്ട് വിടില്ല. അതുകൊണ്ട് സ്വർഗം ഭൂമി സ്വർഗം ഭൂമി പാതാളമൊക്കെ അവനെ കൊണ്ട് വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നു, വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കുന്നു. അതിനായിട്ടാണ് ഭദ്രകാളീനെ അവതരിപ്പിക്കുന്നു. ശിവൻ നല്ലച്ഛൻ്റെ തൃക്കണ്ണിൽ നിന്നുണ്ടാകും ഉത്ഭവിക്കുന്നതും. ഈ ദാരികനെ കൊല്ലാനായിട്ടായിരുന്നു. അപ്പൊ അത് വളരെ പ്രയത്നത്തോടു കൂടിയിട്ട് തന്നെയാണ് അദ്ദേഹത്തിന് വധിക്കാനായിട്ട് കഴിഞ്ഞത്. പിന്നെ പിന്നെ ഒരു തുള്ളി രക്തം വീണ് കഴിഞ്ഞാൽ നൂറെണ്ണം അതിൽ നിന്നുണ്ടാവുന്നൊരവസ്ഥയായി. അപ്പൊ അതിനൊക്കെ അതിവിശേഷമായിട്ട് ദേവി ആ ചോരേനൊക്കെ പിടിച്ച് പാത്രത്തിൽ പിടിക്കുന്നത് പാത്രത്തിൽ പിടിച്ചു, അത് നാക്കൊണ്ട് പിടിക്കുന്നതാ ചെയ്ത് അങ്ങനെ ചെയ്തു. അങ്ങനെ ആ അസുരന്റെ മേലെ വിജയം കൈവരിച്ചതിന്റെ ആഹ്ലാദ പ്രകടനം ആണ് അന്ന് ഈ കാവ് തീണ്ട എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ സന്തോഷത്തില് ആ ദേവിന്റെ അല്ല ദേവിയുടെ ആ കൂട്ടാളികള് അവര് ആർത്തലച്ചിട്ട് സന്തോഷിക്കണം ദേവിക്ക് അവനെ കൊല്ലാൻ കഴിഞ്ഞല്ലോ എന്നുള്ളതിൽ. കാരണം ഒരാളും വിചാരിച്ചിട്ടില്ല അദ്ദേഹത്തിന് വകവരുത്താൻ പറ്റും എന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കാവ് തീണ്ട എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ചരിത്രം അങ്ങനെ കിടക്കണം. അപ്പോൾ ഓരോ കുടുംബത്തിലും ഭദ്രകാളീനെ വെച്ച് ആചരിക്കുന്നതായ കുടുംബങ്ങളുണ്ട്, നശിച്ചു പോയി കിടക്കുന്നതായ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഉണർത്തി കൊണ്ടുവരിക ഈ ദേവി ഈ ക്ഷേത്ര ഈ ദിവസങ്ങളിലും, അല്ലെങ്കിൽ ആ മറ്റേ കുംഭഭരണിക്കോ മീനഭരണിക്കോ ഒക്കെ മീനഭരണിക്കൊക്കെ വിശേഷാൽ ഉള്ളത് തന്നെയാ. കാരണം നോലുമ്പെടുത്തിട്ട് ഞാൻ പറഞ്ഞു വ്രതം എടുത്തിട്ട് ദിവസങ്ങളോളം നിന്നിട്ടാണ് അവർ കളങ്ങളൊക്കെ എഴുതി പൂജ ചെയ്തിട്ടൊക്കെ വരിക. അപ്പോൾ പോകുന്ന ആ പോക്കിലും ആ ദേവിയുടെ സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാവും ശരിക്കും ശരീരത്തിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈബ്രേഷനൊക്കെ ആയിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞാൽ എന്തായാലും ഇതായിരിക്കും. അപ്പൊ ഇങ്ങനെ നമുക്ക് പോവാ ഈ കൊടുങ്ങല്ലൂർ അമ്മയുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന ശക്തി തന്നെയാണ് കൊടുങ്ങല്ലൂർ അമ്മ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തൃപ്പാത്തിങ്കല് ഞാൻ പറഞ്ഞിരിക്കുന്ന അമ്മയുടെ തൃപ്പാത്തിങ്കല് അവിടെ വെച്ച് കർമ്മങ്ങൾ ചെയ്താലും മതി. ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് സന്തോഷിപ്പിക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്ത് സന്തോഷിപ്പിക്കുക. അപ്പൊ അനർത്ഥങ്ങളോ മറ്റതൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറി കിട്ടും. അപ്പൊ ദേവിയുടെ പ്രത്യേക അനുഗ്രഹം ഈശ്വര ഈശ്വരാനുഗ്രഹത്തോടു കൂടി വീണ്ടും വീണ്ടും അമ്മേനെ പൂജിക്കാനോ ഒക്കെ കഴിയട്ടെ. അപ്പൊ ഭദ്രകാളിക്ക് ഞാൻ പറഞ്ഞു പതിനാറടിക്ക് കളം കെട്ടിയിട്ട്, ആ പതിനാറടിക്ക് കളം കെട്ടിയിട്ട് പതിനാറടിക്ക് എങ്ങനെ കളം കെട്ടുക? കെട്ടാൻ അറിയാത്തവരുണ്ട്, കളം ഇടാൻ പറ്റുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ അറിയാ അറിയുന്നവര് ഇത് ശ്രദ്ധിക്കണ്ട, അറിയാത്തവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. അരിപ്പൊടി അധികം തരിയില്ലാത്ത പൊടി കൊണ്ടുവന്നിട്ട്, പച്ചപ്പൊടിയാണ് നല്ലത്, അതിനത്ര ജീവനുണ്ടാകുക. മേടിക്കുന്ന പൊടിക്കൊക്കെ അത് വറുത്തിട്ട് ഒക്കെ കൊണ്ടുവരിക. അപ്പൊ ഈ വറുക്കാത്ത പൊടി പച്ചപ്പൊടി കൊണ്ട് ഒന്നാൽ പാന്തക്കോല് കൊണ്ട് ഈ ഓലയുടെ അടിവശം കീറിയിട്ട് സ്കെയിൽ പോലെ ആക്കിയിട്ട് അതിൽ അരിപ്പൊടി എടുത്തിട്ട് ആദ്യം ഉമിക്കരി പരത്തുക. ഉമിക്കരി പരത്തിയതിന് ശേഷം ഈ അരിപ്പൊടി ഒരു സ്കെയിൽ പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അരിപ്പൊടി എടുക്കുക. എന്നിട്ട് ആദ്യം ഒരു നാല് ചതുരിടുക. അപ്പം ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിലോ വളരെയധികം ദുരിതങ്ങളും അനർത്ഥങ്ങളും ഉണ്ടായിരിക്കും. അപ്പം ഇതിങ്ങനൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആശുപത്രി കൊടുക്കുന്ന കാശുകൾ കുറൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പം ആ ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് അവരെ കുളിപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിനെയാണ് നമ്മൾ ചെയ്യുന്നത്, സംരക്ഷിക്കുന്നതെന്ന് മനസ്സിലുണ്ടാകുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഈ ദൈവം ഈ ദൈവങ്ങൾക്ക് കർമ്മം ചെയ്തു, കോഴീനറുത്ത് കർമ്മം ചെയ്തു, അതേപോലെ തന്നെ ഗുരുതി ഗുരുതി കള്ള് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കർമ്മം ചെയ്തുകൊണ്ട് അപ്പോൾ ഈ കർമ്മത്തിലേക്കായിട്ട് ഈ കർമ്മത്തിലേക്കായിട്ട് നമുക്ക് എന്താണ് അവർ കഴിക്കാനുണ്ടാക്കുന്ന, കഴിച്ചേന്ന് എടുക്കാൻ പാടില്ല, അല്ലാതെ എടുക്കുന്ന ഈ അപ്പം, അട, അതേപോലെ തന്നെ തണ്ണീരാമൃത്, മൊത്തം എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, എന്തെല്ലാം ദേവന് നേദിക്കാൻ പറ്റും, അതൊക്കെ നേദിക്കുക, അതൊക്കെ ഉണ്ടാക്കുക. അപ്പം ഇങ്ങനെ അറിയാത്തവർക്കുള്ള അറിവായിട്ട് ഇത് മാറട്ടെ. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.